ഈശോ മിശിഹായിൽ സ്നേഹമുള്ളവരെ, ധന്യൻ കദളിക്കാട്ടിൽ മത്തായിച്ചനാൽ സ്ഥാപിതമായ തിരുഹൃദയ സന്യാസിനി സമൂഹത്തിലെ അംഗമായി ഞാൻ ഇന്നേ ദിനം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വേളാങ്കണ്ണി മാതാവിനെ കുറിച്ചാണ്. അമ്മയെന്ന രണ്ടക്ഷരം അത് സ്നേഹത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, സഹനത്തിൻ്റെയൊക്കെ വലിയൊരു മാതൃകയാണ്. പരിശുദ്ധ അമ്മയെ എപ്പോഴും സ്വർഗീയ ഔന്നത്യത്തിൽ കാണാനാണ് നമുക്കൊക്കെ ഏറെ ഇഷ്ടം.
ലോകരക്ഷകന്റെ ദിവ്യജനനി, നിത്യകന്യക, നരകസർപ്പത്തിന്റെ തല തകർത്തവൾ, ഭൂലോകസ്വർഗങ്ങളുടെ അധിപ, അങ്ങനെ എത്രയെത്ര വിശേഷണങ്ങൾ. തമിഴ്നാട്ടിലെ നാഗപട്ടണത്തിന് സമീപമുള്ള വേളാങ്കണ്ണി എന്ന ചെറുപട്ടണത്തിലാണ് നമ്മുടെ അമ്മയുടെ വിശുദ്ധ ആലയം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ ലൂർദ് എന്ന് പോലും വിശ്വാസികൾ ഈ ദിവ്യസ്ഥലത്തെ അഭിസംബോധന ചെയ്യാറുണ്ട്. പതിനാറാം നൂറ്റാണ്ടിലാണ് വേളാങ്കണ്ണിയിൽ മാതാവിൻ്റെ ആദ്യ പ്രത്യക്ഷീകരണം നടന്നതെന്ന് വിശ്വസിക്കുന്നു. ഒരു ഹിന്ദു ബാലനോട് മാതാവ് ദയോടെ പാൽ നൽകാൻ അപേക്ഷിച്ചു. പിന്നീട് മറ്റൊരവസരത്തിൽ ഒരു ചായക്കടക്കാരന് മാതാവ് പ്രത്യക്ഷപ്പെട്ടതായി കഥകൾ പറയുന്നു. പിന്നീട് ഒരു പോർച്ചുഗീസ് കപ്പലിൻ്റെ യാത്രക്കാർ കടലിൽ ഭയാനകമായ ചുഴലിക്കാറ്റിൽപ്പെട്ടപ്പോൾ അവർ മാതാവിനോട് പ്രാർത്ഥിച്ചു. അവർക്കായി മാതാവ് അത്ഭുതപരമായ രക്ഷ നൽകുകയും ചെയ്തു. വേളാങ്കണ്ണി മാതാവ് രോഗികൾക്ക് ആശ്വാസവും വിഷമത്തിലായവർക്ക് തണലുമാണ്. വിശ്വാസത്തിലൂടെ പലതരം അത്ഭുതങ്ങളും രക്ഷകളും മാതാവിൻ്റെ ഇടപെടലിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും നാം കഷ്ടതകളിലൂടെയും രോഗങ്ങളിലൂടെയും കടന്നു പോകാറുണ്ട്. അപ്പോഴാണ് നമുക്ക് വേളാങ്കണ്ണി മാതാവിൻ്റെ കരുണയിൽ അഭയം തേടേണ്ടത്. നമുക്ക് അമ്മയെ വിളിച്ച് ദൈവത്തോടുള്ള നമ്മുടെ വിശ്വാസം ശക്തിപ്പെടുത്താം. മാതാവ് മിശിഹായിലേക്കുള്ള വഴികാട്ടിയാണ്. അമ്മയുടെ ജീവിതം നമ്മെ മിശിഹായിലേക്കുള്ള സ്നേഹത്തിലേക്കാണ് നയിക്കുന്നത്.
അമ്മയുടെ മാതൃപ്രാർത്ഥനകൾ നമ്മെ ഒരിക്കലും ഉപേക്ഷിക്കുന്നതല്ല. അമ്മയുടെ നാമം നമുക്ക് സ്നേഹവും സമാധാനവും ഉറപ്പാക്കട്ടെ.